ഏത് സാഹചര്യത്തിലാണ് ഈ വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നത്? ആദ്യം സ്വന്തം വീട്ടിലായിരുന്നല്ലോ.
അത് സ്വന്തം വീട് ഒക്കെ ചേട്ടൻ്റെ, എൻ്റെ ഹസ്ബൻഡിന് ശങ്കരേട്ടൻ്റെ ആക്സിഡൻ്റ് ഒക്കെ കാരണം എല്ലാം വിറ്റ് പോകേണ്ടി വന്നു.
ആ ആ ഈ ഓക്കെ, ഈ ശങ്കർ എന്താ ചെയ്യുന്നേ?
ചേട്ടൻ ഒരു പ്ലംബിങ്ങിൻ്റെ ഇത് ഹോൾസെയിൽ ബിസിനസ്സായിരുന്നു, ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു ആക്സിഡൻറ്റിന് മുമ്പും.
ആ ആ ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു.
അപ്പം ട്രിവാൻഡ്രത്ത് തന്നെ നല്ല രീതിയിൽ ഹോൾസെയിൽ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്.
ആ ആ ആക്സിഡന്റ് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള ആക്സിഡന്റ് ആയിരുന്നു അതോ?
ആ ഹെഡ് ഇഞ്ചുറി ആയിരുന്നു, സ്കൂട്ടർ ആക്സിഡൻറ്റ്.
ആ ആ
അങ്ങനെ അനന്തപുരി ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
ആ
8 മാസത്തോളം കോമ സ്റ്റേജിലൊക്കെ ഇരുന്നതാണ്. ആ ആ അങ്ങനെ റിക്കവറി ആയി വീട്ടിൽ വന്ന് ഇരിക്കുന്ന സമയത്ത് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റാഫ് കൊണ്ടിട്ടതാണ് ഭാരത് മാട്രിമോണിയിൽ, സഹായത്തിന് വേണ്ടിയിട്ട്,
കോമയിലായിരുന്നു 8 മാസം. ആ ആ ആ അതായത് കല്യാണം കഴിക്കാൻ വേണ്ടിയല്ല, ഒരു സഹായത്തിന് ഒരാളെ വേണം.
ഒരു സഹായത്തിനൊരാളിന് വേണ്ടിയിട്ട് ഇട്ടതാണ് ഭാരത് മാട്രിമോണി.
കേരളം ഭാരത് മാട്രിമോണിയിൽ.
ആ
അതുപോലെ ഒരു നഴ്സിംഗ് ജോലിയാണല്ലേ? അല്ല, അതാണോ ഉദ്ദേശിച്ചത്?
ആ അതെ, ചേട്ടനൊന്നും പറ്റുന്നില്ല, ഒന്ന് ഡ്രസ്സ് പിഴിയാനോ കൈകൊണ്ടൊരു ബലമൊന്നുമില്ല.
ആ
അങ്ങനെ ആഹാരം എടുത്ത് കഴിക്കാൻ പോലും കഴിയത്തില്ല.
ആ
ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന ഫുഡൊക്കെ തുറന്നിട്ട് അതിൻ്റെ റബ്ബർ ബാൻഡ് അഴിക്കാനോ അതൊന്നും കഴിയത്തില്ല.
ആ
അങ്ങനെ ആയപ്പോൾ ഈ സ്റ്റാഫുകൾക്ക് രണ്ടിനും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീട്ടിൽ പോകണം.
ആ
അപ്പോൾ ഒരു ദിവസം ഈ സ്റ്റാഫ് പുറത്ത് പോയപ്പോൾ ലേറ്റ് ആവുന്നു സ്ഥിരമായിട്ട്. അപ്പം എന്തുകൊണ്ടാണ് ആരെ ഹെൽപ്പില്ല
ആ അല്ല, ഈ കുടുംബത്തിലെങ്ങും ആരുമില്ലേ സഹായിക്കാൻ? ഇല്ല. അതെന്താ ഇല്ലാത്ത?
ഇല്ലാത്ത എന്തുകൊണ്ടാണെന്നറിയില്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 1.5 കോടി രൂപയുടെ സാധനങ്ങളും ഒക്കെ ഈ ചേട്ടൻ സ്വന്തമായിട്ട് വാങ്ങിച്ചൊരു വീടുണ്ടായിരുന്നു.
ആ
അവിടെയായിരുന്നു ഈ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടുന്ന് കുറേ സാധനങ്ങളെല്ലാം അല്പാൽപമായിട്ട് ഇവർ ബന്ധുക്കളും കൂടെ നിന്ന പഴയ സ്റ്റാഫുകളും എല്ലാം കൂടെ പതുക്കെ പതുക്കെ അടിച്ചുകൊണ്ട് പോയി.
ആ
അത് കഴിഞ്ഞ് തമ്പ് വെച്ച് ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ ഒരു കാറ് ഉണ്ടായിരുന്നു, അതും ആരോ കൊണ്ടുപോയി. അങ്ങനെ മൊത്തത്തിൽ ആകെ പ്രശ്നമായിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് ഈ വീട്ടിൽ വരുന്നത്.
ആ
അങ്ങനെ രണ്ടാമത് ഇദ്ദേഹം ബോംബെ ഫിസിയോതെറാപ്പിക്ക് പോയി തിരിച്ചു വന്നു. അപ്പോൾ അപ്പോഴും നടക്കാൻ പറ്റത്തില്ല, കണ്ണിന് ലെഫ്റ്റ് വിഷൻ ഇല്ല, അൺബാലൻസ് ആണ്.
ആ ആ അപ്പൊ എഴുന്നേറ്റ് നിൽക്കാനും നോക്കത്തില്ല.
അങ്ങനെ ഒരാളുടെ സഹായം, എഴുന്നേറ്റ് നിൽക്കും ജസ്റ്റ്, അത്രയേ ഉള്ളൂ.
ആ
പിന്നെ നടക്കുന്നതൊക്കെ ഇങ്ങനെ ഭിത്തിയെ പിടിച്ച് പിടിച്ചാണ് നടക്കുന്നത്.
ആ
അങ്ങനെ കണ്ണിൽ കൂടെ ഉച്ചയ്ക്ക് 1 മണി സമയത്തിനും പുള്ളിക്ക് സൂര്യനെ നോക്കാം, അപ്പോൾ ഒരു പ്രശ്നമില്ല. നമുക്കൊക്കെ നോക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെ കണ്ണിനകത്ത് ചെറിയ പഴുപ്പും വെള്ളമൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ആളിനെ ജസ്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീട്ടുകാരുടെ ഒരു നേരത്തെ ഭക്ഷണം പോലും വീട്ടുകാർ കൊടുക്കാതായി ഇദ്ദേഹത്തിന്. വന്ന് നോക്കുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം മരിച്ചു പോയെന്ന് കേട്ടതാണ്.
ഇദ്ദേഹത്തിന്റെ അമ്മയും അങ്ങനെ ആ സഹോദരന്മാരാണോ ഉള്ളത്?
അമ്മ മരിച്ചു പോയതാ ചെറുപ്പത്തിലെ. ഇപ്പൊ രണ്ട് സഹോദരന്മാർ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചേട്ടൻ ആകുന്ന സമയത്തെല്ലാം ഹെൽപ്പ് ചെയ്തു.
അത് ശങ്കറിന്റെ വീട് എവിടെയാ ശരിക്കും?
ഇവിടെ ആര്യശാലയിൽ ബ്രാഹ്മൺസാണ്.
അരിശാല. ആ ബ്രാഹ്മിൻസ് ആണ്.
അതെ.
ആ
അങ്ങനെ വന്നിരുന്ന സമയത്താണ് ഇവര് മാട്രിമോണിയിൽ ഇടുന്നതും. അപ്പൊ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ സീരിയലിലും അത്യാവശ്യം
അല്ല, അന്ന് ശോഭ കാര്യമായിട്ട് അഭിനയിക്കുന്ന സമയമാണോ അത്?
കാര്യമായിട്ട് അഭിനയിക്കുന്ന സമയം സാറേ.
ആ അത് ഏത് വർഷം വരും?
ഇത് 2012.
12. അന്നൊക്കെ നായിക വേഷത്തിലൊക്കെ ആയിരുന്നു.
2012 നായിക വേഷത്തിലാണ് അഭിനയിച്ചിരുന്നത്.
ആ ഏത് സീരിയലായിരുന്നു തുടക്കം?
ഞാൻ നമ്മുടെ വസുന്ധര മെഡിക്കൽസിലെ നായികയല്ല, അതിൽ ബീന ചേച്ചിയുടെ അനിയത്തിയായിട്ട് വേഷം ചെയ്തു.
ആ
ഒരുപാട് സീരിയലുണ്ട്. പിന്നെ അമാവാസി എന്ന് പറയുന്ന സീരിയൽ ചെയ്തു 2002-ല്, അതിൽ നായികയായിട്ട് ചെയ്തു സൂര്യ TV-യിൽ.
ആ ആ ആ
പിന്നെ TS ചേട്ടൻ്റെ സീരിയലുണ്ടായിരുന്നു അമ്മേ ദേവി, ആ മിന്നിയേട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു.
ആ മിന്നികെട്ടിൽ അഭിനയിച്ചിരുന്നു. ആ
ഒരു 3 വർഷത്തോളം മിന്നിയേട്ടിൽ അഭിനയിച്ചിരുന്നു.
ആ
അങ്ങനെ കുറേ അധികം സീരിയലിൽ ഞാൻ വർക്ക് ചെയ്ത് നല്ല കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു അന്ന്.
ആ
ആ സമയത്ത് എനിക്ക് കാർ ഓടിച്ചുകൊണ്ട് പോയപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എനിക്ക്.
ആ
അപ്പോൾ ഇവിടെ ഷോൾഡറിന് എല്ലിന് ചെറുതായിട്ടൊരു പൊട്ടലുണ്ടായി.
ആ കാറോടെ കൊണ്ട് ഇടിച്ചോ അതോ ഡ്രൈവ് ചെയ്ത് പോയിരുന്നോ?
അപ്പോൾ അല്ല, കാറിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരു സ്കൂട്ടർ വട്ടം ചാടി അങ്ങനെ ഞാൻ സ്റ്റിയറിങ്ങിൽ ഇടിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു പൊട്ടലുണ്ടായി. അപ്പോൾ കോസ്മോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ബെൽറ്റ് ഇട്ടിരിക്കണം എന്ന് പറഞ്ഞു. 2 മാസത്തോളമെങ്കിലും ബെൽറ്റ് ഇട്ടിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബെൽറ്റ് ഇട്ട് ഇരിക്കുന്ന സമയത്തിനാണ് ഞാൻ കമ്പ്യൂട്ടർ ചുമ്മാതെ ഇടത്തേക്ക് കൊണ്ട് ഇങ്ങനെ മാട്രിമോണിയിൽ മുമ്പേ ചുമ്മാ ജസ്റ്റ് കൊടുത്തിരുന്നു.
ആ
അങ്ങനെ ഞാൻ നോക്കിയത്.
ആ
നോക്കിയപ്പോൾ സമയം തീരാൻ പോകുന്നു, ഒരു 12 മണിയായി. അതുവരെയുള്ള ആ മാട്രിമോണിയുടെ സമയം ആ സമയത്തെ.
ആ
അപ്പം ഞാൻ ചുമ്മാതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ ലാസ്റ്റ് കണ്ടതാണ്, ഒരു പിക്ചർ കാണുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഹായ് എന്ന് കൊടുത്തു, എൻ്റെ നമ്പറും കൂടെ കൊടുത്തു. ചുമ്മാ കൊടുത്താണ്.
ആ
ഒരു ഫോട്ടോയിൽ നോക്കുമ്പോൾ ഒരു പാവം പിടിച്ച മനുഷ്യനെ പോലെ എനിക്ക് തോന്നി.
ആ
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പിന്നെടുത്ത് നോക്കി.
ആ അപ്പൊ അതിലുണ്ടായിരുന്നു ഇങ്ങനെ ആക്സിഡന്റ് ആണ് ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതിനകത്ത് വേറെ അല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ആ അതിലെന്താ പറഞ്ഞിരുന്നത് പിന്നെ?
ഒരാളുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ഡീറ്റെയിൽസ് എന്തായിരുന്നു ഉള്ളത്?
അത് പിന്നെ ഡീറ്റെയിൽസ് ഇങ്ങനെ ചെന്തിട്ടയാണ് ആള്, ചെന്തിട്ടയാണ്, ബിസിനസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ അത്യാവശ്യം സാമ്പത്തികമുള്ള ആളാണെന്ന് അതിലുണ്ടായിരുന്നു അല്ലേ? നമുക്കൊരു കല്യാണം കയറി കൂടാൻ വേണ്ടിയുള്ള പ്രലോഭിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം ഇതിലുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ബിസിനസ് ഉണ്ട്, ചെറിയ പ്ലംബിങ്ങിന്റെ ബിസിനസ് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ ഉം ഉം
അപ്പം ഞാൻ എന്നെ വിളിച്ചു, എൻ്റെ ഈ നമ്പറിലേക്ക് ഒരാൾ വിളിച്ചു.
ആ ആ
ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ്? അപ്പോൾ പറഞ്ഞു ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് നിങ്ങളെ വിളിച്ചത്. ഞാൻ ചോദിച്ചു ശങ്കർ അല്ല, ശങ്കറല്ല, ശങ്കറിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അടുത്തുണ്ട് ആളിനെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഫോൺ കൊടുത്തു.
ആ
ഫോൺ കൊടുത്തപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിച്ചു ആരാണ് ശങ്കർ?
അപ്പൊ നിങ്ങൾ ശോഭയാണെന്ന് തന്നെ പരിചയപ്പെടുത്തിയോ അതോ?
അല്ല, എന്നോട് ഞാൻ ചോദിച്ചു അങ്ങോട്ട് അതാരാ ശങ്കരേട്ടൻ? ഞാൻ ശങ്കറാണ്, ഞാൻ ആരാണ്? ഞാൻ പറഞ്ഞു ഞാൻ ശോഭയുടെ അമ്മയാണ് എന്ന് പറഞ്ഞു.
ആ ആ
കാരണം എൻ്റെ വോയിസ് കുറച്ച് മെച്ചോർഡാണ്.
ആ അപ്പൊ അമ്മയെന്ന് പറഞ്ഞാ സംസാരിക്കുന്നത്?
അമ്മയെന്ന് പറഞ്ഞാണ് ആദ്യം ഞാൻ സംസാരിക്കുന്നത്, ശോഭയുടെ അമ്മയാണ്.
ആ
കാരണം എൻ്റെ അമ്മ കുറച്ച് വിദ്യാഭ്യാസം കുറവുള്ള ആളാണ്, പിന്നെ ഈ ഫീൽഡിനെ കുറിച്ച് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ലാത്ത ആളാണ്.
ആ ആ
അപ്പോൾ അമ്മയ്ക്ക് അത്രയും അതിൽ കാര്യ ഗൗരവം കുറച്ച് കുറവാണ്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ അമ്മയെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് അമ്മയെന്ന് പറഞ്ഞു.
അമ്മയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വളരെ പതുക്കെയാണ്.
അപ്പൊ ശോഭയ്ക്ക് അച്ഛനില്ലേ?
അച്ഛൻ മരിച്ചുപോയി ചെറുപ്പത്തിൽ.
ആ കുറേ കാലമായോ?
ആ കുറേ കാലം കൊച്ചിലേ മരിച്ചു പോയതാണ്.
ആ നിങ്ങൾ എത്ര പേരാ ശരിക്കും?
6 പേരാണ്, ഏറ്റവും ഇളയതാണ്.
ശോഭ ഏറ്റവും ഇളയാളാ. ആ
അപ്പം ഞാൻ ഈ ചേട്ടനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ചേട്ടൻ പതുക്കെയാണ് സംസാരിക്കുന്നത്.
ആ ആ
ഒരു 7 മണി സമയത്താണ്. അപ്പം സാധാരണ ആണുങ്ങളൊക്കെ ഈ 7 മണിക്ക് വെള്ളമടി തുടങ്ങുമല്ലോ ചില കുടുംബത്തിലൊക്കെ.
ആ ആ ആ 7 മണി നിർബന്ധമില്ല, അതിന് മുമ്പേ തുടങ്ങാം.
അപ്പം ഞാൻ വിചാരിച്ച് അത് നിർബന്ധം അതിന് മുമ്പേ തുടങ്ങും.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇയാൾ കള്ളുകുടിയനാണോ അതിൻ്റെ ഒരു സംശയം.
ആ
കാരണം അതുപോലെ കുഴഞ്ഞാണ് സംസാരിക്കുന്നത്.
സംസാരത്തിൽ അങ്ങനെ തോന്നിയോ? ആ
അപ്പം ഞാൻ ഓപ്പണായി ചോദിച്ചു, ചേട്ടാ ചേട്ടൻ കള്ള് കുടിച്ചിട്ടുണ്ടോ?
ആ
അല്ല, അങ്ങനല്ല മക്കളെ, ഞാൻ കള്ളൊന്നും കുടിക്കാറില്ല.
ആ മക്കളെന്ന് വിളിച്ചോ?
എനിക്കിപ്പോൾ ഈ മക്കളെ അല്ല, എന്നോട് ഞാൻ പറഞ്ഞു പിന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ ഒരു മോളുടെ കയ്യിലൊന്ന് കൊടുക്കാമോ എന്ന് ചോദിച്ചു.
അമ്മയെന്ന് അറിഞ്ഞിട്ട് മക്കളെന്ന് വിളിച്ചു. ആ
ഞാൻ പറഞ്ഞു ഒരു സെക്കൻഡ്. എന്നിട്ട് ഞാൻ പറഞ്ഞ ആ അതെ മോളെ ശോഭേ ദാ എന്നാ ഫോൺ എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ട് ആ ഹലോ ചേട്ടാ പറ എന്ന് ഞാൻ തന്നെ പറഞ്ഞ് സംസാരിച്ചു.
ആ ആ അപ്പൊ അദ്ദേഹത്തിന്റെ സംസാരം മാറിയോ?
അങ്ങനെയാണ് സംസാരം.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, സംസാരം അതുപോലെ തന്നെ. അപ്പൊ ഭയങ്കര കുഴഞ്ഞാണ് സംസാരിക്കുന്നത്.
ആ,
പിന്നെ പതുക്കെ പതുക്കെ ഞാൻ കാര്യങ്ങളിലേക്ക് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇല്ല ഞാൻ കള്ളൊന്നും കുടിച്ചതല്ല, ഞാൻ ഇന്ന് ഇപ്പം നമ്മുടെ ജഗതി ശ്രീകുമാറിന് പറ്റിയതുപോലെ ഒരു വലിയ ആക്സിഡന്റിൽ ആയിട്ട് റിക്കവറി ആയി വന്ന ആളാണ്. എനിക്ക് കല്യാണം കഴിച്ച് പിന്നെ സുഖമായിട്ട് ജീവിക്കാനൊന്നും അല്ല, പയ്യന്മാരൊരു ഹെൽപ്പിന് വേണ്ടി ഇട്ടതാണ് മോളെ, അല്ലാതെ ഒന്നുമല്ല. അപ്പോഴും ഞാൻ എന്താണ് കാര്യം എന്നൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പുള്ളി എല്ലാം, ഭാര്യയല്ല, ഞാനൊരു ആരെങ്കിലും ഒരാൾ ഹെൽപ്പിന് വേണ്ടിയിട്ട് വരുന്ന അത്രയായിട്ടെന്ന് വിചാരിച്ചിട്ട് അവരിട്ടതാണെന്ന് പറഞ്ഞു.
പുള്ളി അത് പറഞ്ഞു, ഒരു ഭാര്യയല്ല പുള്ളി തേടുന്നത്. ആ ആ
അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ആക്സിഡൻറ്റ്, എങ്ങനെയാണ് ആക്സിഡൻറ്റിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു ഇതുപോലെ വലിയ ഹെഡ് ഇഞ്ചുറി ആയിരുന്നു, അവിടെ വഴിമുക്കെന്ന് പറഞ്ഞ സ്ഥലത്തിൽ അവിടെ വെച്ച്, അങ്ങനെയായി അനന്തപുരിയിലായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം A to Z എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു.
അപ്പം ഞാൻ ഇങ്ങനെ വന്നു, വീട്ടുകാരും ഒരു ഹെൽപ്പിനില്ല, ഇങ്ങനെ വലിയ വിഷമത്തിലാണ് എന്നേ ഉള്ളൂ മക്കളെ, അത് എനിക്ക് വേറൊന്നും അല്ല, ഞാൻ വേറൊന്നും എനിക്കൊന്നും പറ്റത്തില്ല, അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞു അതല്ല ചേട്ടാ, ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇവിടെ വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ കല്യാണം കഴിച്ച് കല്യാണം ഉദ്ദേശിച്ച് ചെല്ലുന്ന ഒരു പെൺകുട്ടി തന്നെ അങ്ങോട്ട് കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ.
അല്ല അല്ല. ആ, അപ്പൊ ഒരു പെണ്ണ് കാണൽ വേണം.
അതുകൊണ്ട് ഞാൻ പെണ്ണുകാണൽ വേണമല്ലോ.
ആ,
അതിന് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ഇല്ല മക്കളെ, എനിക്ക് വരാൻ കഴിയില്ല, എനിക്ക് നടക്കാൻ പറ്റാത്ത ആളാണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ചെന്തിട്ട കോവിലിൻ്റെ അടുത്താണ് എൻ്റെ വീട്, അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ വന്ന് അന്വേഷിക്കാം. അതല്ല ഇനിയിപ്പം നിങ്ങൾ എന്നെക്കുറിച്ച് ഞാൻ എൻ്റെ അടുത്ത് പറയാതെ പോലും, അപ്പോൾ ചെറിയൊരു പ്ലംബിങ്ങിൻ്റെ ഹോൾസെയിൽ ബിസിനസ് ഇവിടെ ഉണ്ട്, മറ്റേ വലിയ ബിസിനസ് ആയിരുന്നല്ലോ, ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് ചെറിയ രീതിയിൽ ജീവിക്കണമല്ലോ പുള്ളിക്ക്, അതിനു വേണ്ടി രണ്ടാമത് തുടങ്ങാം എന്ന് വിചാരിച്ചു ഇരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കാനെന്നുള്ള രീതിയിൽ ഒന്നീ കോവിലി വരുമ്പം ഇവിടെ നിന്ന് വരിക, അല്ലെങ്കിൽ ഈ സാധനം വാങ്ങിക്കാനെന്നുള്ള രീതി ഞാൻ അറിയാതെ എന്നോട് പറയാതെ നിങ്ങൾ എന്നെ വന്ന് നോക്കിക്കോളൂ, അപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം എനിക്ക് മനസ്സിലായി ഇദ്ദേഹം പറയുന്നത് സത്യമുണ്ട് അതിൽ എന്നെനിക്ക് മനസ്സ് ബോധ്യമായി. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ദിവസങ്ങൾ സംസാരിച്ചു പുള്ളിയോട് ഫോണിൽ കൂടെ.